Hi friends, welcome to Tips for Happy Life. കഴിഞ്ഞ ദിവസം നിങ്ങളിൽ ഒരാൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ഹെർബൽ ഷാമ്പൂ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ പുതിയ വീഡിയോയ്ക്കുള്ള ടോപ്പിക്സ് എനിക്ക് തരുന്നത് എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം, നിങ്ങൾക്കിങ്ങനെ ഹെർബൽ ഷാമ്പൂ വീട്ടിൽ ഉണ്ടാക്കി ഉപയോഗിക്കാനുള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടായല്ലോ. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നത്. ഇപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു ബ്യൂട്ടി റെസിപ്പിയാണിത്, ഹെർബൽ ഷാമ്പൂ ഉണ്ടാക്കുക എന്നുള്ളത്. ഇത് പണം ലാഭിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വിലപ്പെട്ട മുടിയെ സംരക്ഷിക്കാനും ഇത് സഹായിക്കുന്നൊരു കാര്യമാണ്. സമയക്കുറവോ അറിവില്ലാത്തത് കൊണ്ടോ ഒക്കെ നമ്മളിൽ പലരും കെമിക്കൽസ് ഉള്ള ഷാമ്പു ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തെ മാത്രമല്ല നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തെ കൂടി മോശമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ സ്കിന്നിന് ചില സമയങ്ങളിൽ ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് പഴയ തലമുറയിലെ കേശ സംരക്ഷണ മാർഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള താളി അല്ലെങ്കിൽ ഷാമ്പു. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, തലമുടിയുടെ സംരക്ഷണത്തിനായിട്ട് അല്ലെങ്കിൽ മുടി വളരുന്നതിനായിട്ട്, കറുപ്പ് നിറം ലഭിക്കുന്നതിനായിട്ട്, തിളക്കം കിട്ടുന്നതിനായിട്ടൊക്കെ നമ്മൾ ചെമ്പരത്തി താളി ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ ചെമ്പരത്തി ഇലയോ പൂവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ അരച്ച് അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് നമ്മൾ ഒന്ന് കൈകൊണ്ട് എല്ലാം കീറി നന്നായിട്ടിട്ട് അത് പിഴിഞ്ഞെടുത്ത് നമ്മൾ തലയിൽ താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മുടെ തലയിലെ അഴുക്ക് കളയുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ചെമ്പരത്തി പൂവ് നമ്മളൊരു നാലോ അഞ്ചോ എടുക്കുക. അതുപോലെ തന്നെ ചെമ്പരത്തി ഇലയും നമുക്ക് എടുക്കാവുന്നതാണ്. ചെറുപയർ പൊടി മൂന്ന് ടീസ്പൂൺ. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളമാണ്. ചെമ്പരത്തി പൂവും ഇലയും നമ്മൾ കൈകൊണ്ട് പിച്ചി കീറിയിട്ട ശേഷം ചെറുപയർ പൊടിയും അല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മൾ ചെമ്പരത്തി പൂവും ഇലയും ചതച്ചതും ചെറുപയർ പൊടിയും കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അരിക്കാതെയും ഉപയോഗിക്കാം. മുടി കഴുകാനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. എന്തായാലും ഈ രണ്ട് രീതിയിൽ ഏത് രീതിയാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇത് തലയോട്ടിലും തലമുടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ചെമ്പരത്തി താളി മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ പലരും പറയുന്നൊരു പരാതിയാണ് മുടിയിലെ അഴുക്ക് പോകുന്നില്ല. അപ്പോൾ അതിന് വളരെ നല്ല മാർഗമാണ് ചെറുപയർ പൊടി കൂടി ആഡ് ചെയ്ത് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്.
മുടിയുടെ അഴുക്ക് നീങ്ങുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് കറുപ്പ് നിറവും അതുപോലെ തിളക്കവും സോഫ്റ്റ്നെസ്സും ഒക്കെ ലഭിക്കാനായിട്ട് ഇത് സഹായിക്കുന്ന ഒന്നാണിത്. കെമിക്കൽ ഷാമ്പു ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ചിലരെങ്കിലും സ്കിൻ പ്രോബ്ലംസിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ സ്കാൽപ്പ് വല്ലാതെ ഡ്രൈ ആകാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ട് ഏറ്റവും നല്ല മാർഗമാണ് നമ്മുടെ ഈ ഹെർബൽ ഷാമ്പു. ഹെർബൽ ഷാമ്പു നമുക്ക് പല രീതിയിലുണ്ടാക്കാം. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഹെർബൽ ഷാമ്പു ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞത്. തലമുടി കൊഴിഞ്ഞ് നെറ്റി കയറുക അല്ലെങ്കിൽ കഷണ്ടിയാകുക എന്നത് നമ്മളിൽ ധാരാളം പേര് നേരിടുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഈ പ്രശ്നം നേരിടേണ്ടി വരാറുണ്ട്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. അതിനു മുമ്പായിട്ട് ഇന്നത്തെ നമ്മുടെ ഹെർബൽ ഷാമ്പൂ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ ചെയ്യുക. ഇനി ഒരു പ്രധാന കാര്യം, നമ്മളിൽ ഒരുപാട് പേർക്ക് പച്ചക്കറി കൃഷിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ട്. സ്ഥലപരിമിതി മൂലം ഇന്നിപ്പോൾ കൃഷി ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്. അങ്ങനെയുണ്ടെങ്കിലും ഭാവിയിൽ ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും പച്ചക്കറി കൃഷിയെക്കുറിച്ചും അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുമെല്ലാം പ്രത്യേകം ഞാനൊരു ചാനൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ഞാനിങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ഇടാമെന്ന് ഉദ്ദേശിച്ച കാര്യം, നമ്മുടെ ഈ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൽ കൂടുതൽ വ്യൂവേഴ്സ് ചോദിക്കുന്ന ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. മുടി വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്ന പാരമ്പര്യം തന്നെയാണ്. നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അടുത്ത തലമുറയിലേക്കും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ള ആൾക്കാർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം തലയിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് ചാൻസ് കൂടുതലാണ് മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ കഷണ്ടി വരാനായിട്ട്. അതുപോലെ നെല്ലിക്ക ധാരാളമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പച്ച നെല്ലിക്ക കിട്ടാത്ത സമയത്ത് ഉണക്ക നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൈറോയിഡ് ഹോർമോണിൻ്റെ ലെവൽ നോർമൽ അല്ലാത്തവരിൽ മുടി കൊഴിച്ചിലെന്ന് കാണുന്നുണ്ട്. ഇത് നമുക്ക് മെഡിസിൻ കഴിച്ച് പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. കാൽസ്യം, അയൺ, വൈറ്റമിൻ ഇ എന്നിവയുടെ കുറവ് ഉള്ളവരിലും മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലോറിൻ വാട്ടറിൻ്റെ ഉപയോഗവും മുടി കൊഴിയാൻ കാരണമായിട്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ മുടി കൊഴിച്ചിലിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് അതിനനുസരിച്ചുള്ള കെയർ നൽകുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും.
പേരയില വെള്ളം തിളപ്പിച്ച് അത് തണുത്ത ശേഷം മുടി കഴുകുന്നത്, മുടിയിൽ പുരട്ടുന്നതെല്ലാം മുടി കൊഴിച്ചിൽ തടയാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പാരമ്പര്യമായിട്ടൊക്കെ മുടി കൊഴിച്ചിലുള്ളവർ ചെറുപ്പത്തിലേ മുതലേ പേരയില വെള്ളം ഉപയോഗിച്ച് മുടി കഴുകി ശീലിക്കുക. ഇത് വളരെ ചിലവുള്ള കാര്യമൊന്നും അല്ലല്ലോ, നമ്മൾ വളരെ സിമ്പിളല്ലേ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ പേരയില ഉപയോഗിച്ച് ഹെയർ പാക്ക് ഇടാവുന്നതാണ്. പേരയില ജസ്റ്റ് അരച്ച് നമുക്ക് തലയിൽ പുരട്ടിയ ശേഷം ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഈ രീതി ആഴ്ചയിൽ ഒരിക്കലൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മുടിയിലെ അഴുക്ക് നീക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഹെർബൽ ഷാമ്പു പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. മുടി വട്ടത്തിൽ കൊഴിയുന്ന പ്രശ്നമുള്ളവർക്കും ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. മുടി വട്ടത്തിൽ കൊഴിയുന്ന പ്രശ്നമെന്ന് പറയുന്നത് മിക്കവാറും അവരുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് ചില തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ സൂചന. അപ്പോൾ ശരീരത്തിലെ രോമകൂപങ്ങളുടെ വളർച്ചയെ അത് മുരടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം പ്രശ്നങ്ങളുള്ളവർ എന്തെല്ലാം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യങ്ങൾ ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പല വീഡിയോയിലായിട്ട് നമ്മളിതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓൾഡ് വീഡിയോസ് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ചോദിച്ച ഓരോ ക്വസ്റ്റ്യൻസിനും ഞാൻ വീഡിയോ ഇടേണ്ടവ നോട്ട് ചെയ്യുന്നുണ്ട്, അതിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.